നമസ്കാരം എല്ലാവർക്കും ആർ കെ എസ് ഹോംസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ കാണുന്ന സ്ഥലമെന്ന് പറയുന്നത് Trivandrum malayinkeezhu മച്ചേലാണ് ഈ ലാൻഡ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രാവച്ചമ്പലം ഹൈവേന്ന് ജസ്റ്റ് ഒരു ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. മച്ചേൽ പാലത്തിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് നാനൂറ് മീറ്റർ ലോറി സൈറ്റാണ്. അപ്പോൾ ത്രീ പോയിൻറ്റ് വൺ സെൻറ്റ് ലാൻഡാണ്. ഈ ലാൻഡിൽ നമ്മൾ പില്ലർ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇതിൽ എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഒരു പോർച്ച്, രണ്ട് ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ്, ഒരു ഹോള്, ഒരു കിച്ചൺ, ഒരു സിറ്റ് ഔട്ട്, കിണർ, കോമ്പൗണ്ട് വാള്, ഇൻ്റർലോക്ക് ഉൾപ്പെടെ ഇരുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് വീടിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്ത് നൽകുന്നതാണ്. താല്പര്യമുള്ള കസ്റ്റമേഴ്സിനെ വിളിച്ചിട്ട് വന്ന് ലാൻഡ് കാണാം. ഈ ലാൻഡിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡായിട്ട് ടോട്ടൽ ഇരുപത്തേഴ് ലക്ഷം രൂപയ്ക്കകത്ത് കോമ്പൗണ്ട് ഉൾപ്പെടെ ഫിനിഷ് ചെയ്ത് നൽകുന്നതാണ്.